വഖഫ് സംരക്ഷണ സമ്മേളനത്തിന്റെ ഭാഗമായി ഈരാറ്റുപേട്ടയിൽ നടക്കുന്ന ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുണ്ടാക്കുന്ന നിയമങ്ങൾ, ആ നിയമങ്ങളൊക്കെ യാദൃച്ഛികമാണ് എന്ന് നിങ്ങൾ ആരും കരുതേണ്ടതില്ല. ആർ എസ് എസിന്റെ, സംഘപരിവാറിന്റെ ദീർഘകാല അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഓരോ നിയമനിർമ്മാണങ്ങളും ഈ രാജ്യത്ത് കൊണ്ടുവരുന്നത്. വി അവർ നേഷൻ ഡിഫൈൻഡ് എന്ന് പറയുന്ന ഗോൾവൽക്കറുടെ പുസ്തകം, അതാണ് സംഘപരിവാറിനെയും ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയെയും നയിക്കുന്നത്. ആ പുസ്തകത്തിൽ ഗോൾവർക്കർ എഴുതി വച്ചിട്ടുണ്ട്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന ന്യൂനപക്ഷങ്ങൾ അവരുടെ വിശ്വാസം വെടിഞ്ഞ് ഹിന്ദു ദേശീയതയിൽ അലിഞ്ഞു ചേർന്നില്ലെങ്കിൽ അവർക്കുള്ള പൗരാവകാശങ്ങൾ റദ്ദ് ചെയ്യണം, അവരുടെ വോട്ടവകാശം പോലും എടുത്തു കളയണം എന്ന് ഗോൾവൽക്കറുടെ വി അവർ നേഷൻ ഡിഫൈൻഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അതിലേക്കുള്ള പ്രയാണത്തിന്റെ പടിപടിയായ ഘട്ടങ്ങളാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ ഭരണഘടന അനുവദിച്ച് നൽകിയ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. ഏതെങ്കിലും ഒരു പ്രദേശത്തെ ജനങ്ങളെ ബാധിക്കുന്ന നിയമം പാർലമെന്റിൽ കൊണ്ടുവരുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങളുമായി ചർച്ച ചെയ്യുക എന്നുള്ളത് ജനാധിപത്യപരമായ ഒരു കീഴ്വഴക്കമാണ്. അത് ചർച്ച ചെയ്യുന്നതിന് പകരം അവിടുത്തെ ഏറ്റവും ഉന്നതനായ നേതാവ് ഫറൂഖ് അബ്ദുള്ള അടക്കം മുഴുവൻ ജനങ്ങളെയും മുഴുവൻ നേതാക്കളെയും ജനപ്രതിനിധികളെയും വീട്ടുതടങ്കലിലാക്കി പട്ടാളം തെരുവിലിറങ്ങി ഈ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിക്കൊണ്ട് അവർ പോയി. അതേ മാനദണ്ഡം തന്നെയാണ് വഖഫ് ഭേദഗതി നിയമത്തിലും അവർ കൊണ്ടുവന്നത്. വഖഫ് ഭേദഗതി നിയമത്തിൽ അതിനുവേണ്ടി അവർ രൂപീകരിക്കുന്ന സമിതി പലതരത്തിൽ വ്യാഖ്യാനിച്ച് വരുമ്പോൾ അതിൽ പതിമൂന്ന് അമുസ്ലിങ്ങളായ ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും വിധമാണ് ആ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. പന്ത്രണ്ട് ആളുകളെ മുസ്ലിം സമുദായത്തിൽ എന്ന് വെച്ചാൽ അത് സംബന്ധമായ തീരുമാനങ്ങൾ എടുക്കുന്ന സമിതിയുടെ ഭൂരിപക്ഷം അമുസ്ലിങ്ങൾക്കായിരിക്കണമെന്നുള്ള ആ നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ആ തീരുമാനം പാർലമെന്റിൽ കൊണ്ടുവന്നത്. ആ നിയമം പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഇരുപത്തിനാല് മുസ്ലിം എം പിമാർ മാത്രമാണ് പാർലമെന്റിലുള്ളത്. ആ തീരുമാനത്തിനെതിരെ അർദ്ധരാത്രി രണ്ട് മണിക്ക് വോട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ആരും ആരും അന്നത്തെ ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല. ചർച്ച ചെയ്ത് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച ചർച്ച രാത്രി രണ്ടര മണിക്ക് വോട്ടിനിടുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം പിമാരാണ് ആ ഭേദഗതിക്കെതിരെ വോട്ട് രേഖപ്പെടുത്തിയത്. ഇത് ഒരു ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടിയുള്ള വോട്ട വോട്ട് മാത്രമായിരുന്നില്ല. അതിനടുത്ത ദിവസം നാഗ്പൂരിൽ ഒരു കലാപം നടന്നു. അവിടെ മുന്നൂറ് വർഷമായി നിലനിൽക്കുന്ന ഔറംഗസീബിന്റെ ശവകുടീരം അത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവിടെ സമരം നടന്നത്. സമരം നടത്തിയത് സംഘപരിവാറാണ്. മുന്നൂറ് വർഷമായി ആ ശവകുടീരം ഒരു ഹെറിറ്റേജ് എന്ന നിലയിൽ സഞ്ചാരികളും ഒക്കെ വരികയും പോവുകയും ചെയ്തിരുന്ന ഒരിടമാണ്. അതിന്റെ പേരിൽ ഒരു ദിവസം സുപ്രഭാതത്തിൽ ആർ എസ് എസ് അക്രമം അഴിച്ചു വിട്ടു. ധാരാളം മുസ്ലിങ്ങളെ ആ അക്രമത്തിൽ പരിക്കേറ്റു. പോലീസ് വന്ന് ആർ എസ് എസുകാരെയും അറസ്റ്റ് ചെയ്തു, പരിക്ക് പറ്റിയ മുസ്ലിങ്ങളെയും അറസ്റ്റ് ചെയ്തു. അക്രമികാരികളായ ആർ എസ് എസുകാർക്ക് മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുത്തു. അക്രമത്തിൽ പരിക്കേറ്റ മുസ്ലിങ്ങളെ ജാമ്യമില്ലാത്ത അവസ്ഥയിൽ ജയിലിലടച്ചു. ഇതാണ് ഇന്ത്യയിൽ നടക്കുന്ന പുതിയ നിയമ പരിപാലനത്തിന്റെ ഒരു മുഖം മാത്രമാണ് സൂചിപ്പിച്ചത്. ഇത് മുസ്ലിങ്ങൾക്ക് നേരെ മാത്രമാണ് എന്ന് പറഞ്ഞാൽ അതൊട്ടും ശരിയാവില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസം മുതൽ കഴിഞ്ഞ ദിവസം വരെ മോഡിയുടെ ഭരണത്തിന് കീഴിൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. അതിൽ പള്ളികളുണ്ട്, അതിൽ വിദ്യാലയങ്ങളുണ്ട്, അതിൽ കോൺവെന്റുകളുണ്ട്, പ്രാർത്ഥനാ കൂട്ടങ്ങളുണ്ട്. ഗവൺമെന്റിന്റെ കണക്കാണ് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല്. അതിന്റെ എത്രയോ ഇരട്ടിയാണ് നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ജബൽപൂരിൽ രണ്ട് വൈദികരെ ക്രൂരമായി പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിച്ചു.
പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിച്ച പ്രതികൾ അവരെ വിലാസം നടത്തി. അവർക്കെതിരെ ഒരു പെറ്റിക്കേസ് പോലും എടുത്തില്ല. ഞങ്ങൾ നിരവധിയായ എം പിമാരും ഈ രാജ്യത്തിന്റെ പൊതുസമൂഹവും എത്രയോ ശബ്ദമുയർത്തിയതിനു ശേഷമാണ് അവർക്ക് പേരിൽ ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇൻഡോർ അവിടെ ഒരു നേഴ്സിംഗ് കോളേജിൽ അവിടെ അറ്റൻഡൻസിൽ കുറവായ ഒരു കുട്ടിയെ കോളേജ് പ്രിൻസിപ്പൽ വിളിച്ച് സഹായിച്ചു. ഉടനെ ആ കുട്ടി പറഞ്ഞ് കൊണ്ടുപോയി പരാതി കൊടുത്തു, എന്നെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ സംഘപരിവാർ ആ നേഴ്സിംഗ് കോളേജിന് നേരെ അക്രമം നടത്തി.
ക്യാമറ ഒന്ന് നോക്കിക്കോണേ, ഇപ്പോൾ വരാം. ക്യാമറ ഒന്ന് നോക്കിക്കോണം, ഇപ്പോൾ വരാം.
ആ നേഴ്സിംഗ് കോളേജ് അടച്ചുപൂട്ടണം എന്നാണ് ആവശ്യം. ഇപ്പോൾ യു പിയിൽ നിയമപരിവർത്തനം നടത്തി, നിർബന്ധിത പരിവർത്തനം എന്ന് പറഞ്ഞ് ക്രൈസ്തവരെ മാത്രം ലക്ഷ്യമിടുന്ന നിയമനിർമ്മാണത്തിന്റെ നിയമത്തിന്റെ അതിന്റെ കുറ്റകൃത്യത്തിന്റെ പരിധി വർദ്ധിപ്പിച്ച് അങ്ങനെ അറസ്റ്റ് ചെയ്യുന്നവരെ മരണം വരെ തടങ്കലിടുക, ജീവപര്യന്തം അപ് ടു ഡെത്ത്, അതാണ് അവിടെ നടത്തുന്ന പരിവർത്തനം, അവിടെ നടത്തുന്ന പുതിയ നിയമനിർമ്മാണം. കർണാടകത്തിൽ ഇത് തന്നെയായിരുന്നു. കർണാടകത്തിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാം അവിടെ ക്യാമ്പയിന് പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഓരോ ദിവസവും ഒരു പള്ളിയിൽ കൂടിയിട്ട് ഇറങ്ങുമ്പോൾ, എവിടെ ഒരു പ്രാർത്ഥന നടത്തിയിട്ട് ഇറങ്ങുമ്പോൾ ഞങ്ങളെ പിടിച്ച് നിർബന്ധ പരിവർത്തന മതപരിവർത്തനം എന്ന് പറഞ്ഞ് ജയിലിലടക്കുക, വിചാരണയില്ല, ആയിരക്കണക്കിന് ആളുകൾ ജയിലിലാണ്, ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ മതേതര കക്ഷികൾ, മതന്യൂനപക്ഷങ്ങൾ എല്ലാവരും ഒരുമിച്ച് വോട്ട് ചെയ്യുക, ഈ ഭരണകൂടത്തെ നമുക്ക് പിഴുതെറിയാൻ കഴിയും. എല്ലാവരും ഒരുമിച്ച് വോട്ട് ചെയ്തു. വൻപിച്ച ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആദ്യത്തെ ക്യാബിനറ്റിൽ ഈ നിയമമെടുത്ത് അവിടെ അറബിക്കടലിൽ കളഞ്ഞു. അവിടെ കോൺഗ്രസ് ഭരിക്കുന്ന ഈ കാലയളവിൽ ഓരോ ഒരു ഇടത്ത് പോലും ഒരു മതന്യൂനപക്ഷങ്ങൾക്കെതിരെ പോലും ഒരു ചെറുവിരലനക്കാൻ പോലും ഒരു സംഘപരിവാരക്കാരനെ അവിടെ അനുവദിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഈ രാജ്യം പോകുന്നത് ഒരു സർവാധിപത്യത്തിലേക്കാണ്. മനുസ്മൃതിയിൽ പറയുന്ന ഒരു മതാധിഷ്ഠിത രാഷ്ട്രത്തിലേക്കുള്ള യാത്രയിലാണ് ഈ രാജ്യത്തെ സംഘപരിവാർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലത്ത് ഓരോ രൂപത്തിലാണ് അവർ പ്രത്യക്ഷപ്പെടുന്നത്. അവരിന്ന് ഈ രാജ്യത്തിന്റെ അന്തസത്തയെ തന്നെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മഹാത്മജിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമാണ്. മഹാത്മജി ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാവരെയും ചേർത്ത് നിർത്തി. അവർണരെന്നോ സവർണരെന്നോ ദളിതരെന്നോ ഒട്ടും പാർശ്വവൽക്കരിക്കാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി അവരെയെല്ലാം ഈ രാജ്യത്തിന്റെ ഈ പോരാട്ടത്തിൽ പങ്കാളിയാക്കി അവരുടെ എല്ലാ സാമൂഹ്യമായ നവോത്ഥാനം അത് ലക്ഷ്യമിട്ട ഒരു നേതാവായിരുന്നു മഹാത്മജി. ആ മഹാത്മജി ജീവിച്ചിരിക്കുന്നത് തങ്ങളുടെ ആഗ്രഹപൂർത്തിക്ക് വിഘാതമാണ് എന്ന് കണ്ടുകൊണ്ടാണ് നാഥുറാം വിനായക് ഗോഡ്സെ ആ മഹാത്മജിയെ വെടി വെടിയുണ്ടയ്ക്കിരയാക്കി വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ആ മഹാത്മജിയെ കൊല ചെയ്തിട്ട് ഇന്ന് ആ കൊല വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോഡ്സെയുടെ പേരിൽ അമ്പലം പണിയുന്നു. മഹാത്മജിയേക്കാൾ വലിയ ധീരദേശാഭിമാനി ഗോഡ്സെയാണ് എന്ന് പ്രസംഗിക്കുന്നു. അത് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പോലും അത് പറയുന്നു. ഇതൊക്കെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ഏതെങ്കിലും ഒരു മതന്യൂനപക്ഷത്തെയാണ് ഒരു ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നതെങ്കിൽ അടുത്ത ഘട്ടത്തിൽ അടുത്ത മതന്യൂനപക്ഷത്തെ ലക്ഷ്യമിടും. ഇവിടെ നാസി ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലർ എന്തെല്ലാം നയങ്ങളാണ് ആവിഷ്കരിച്ചത്, അതിൻ്റെ തനിയാവർത്തനമാണ് ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്നത്. ഇന്ത്യയിൽ ഇരുപത് കോടി മുസ്ലിങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഇന്ന് ലോകത്തെ മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഒന്നും ഇത്രയും മുസ്ലിങ്ങൾ ജീവിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ഇന്തോനേഷ്യയിലാണ്. ആ ഇന്തോനേഷ്യക്ക് തൊട്ടടുത്ത് മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ക്യാബിനറ്റിൽ ഒരു മുസ്ലിം പോലും ഇല്ലാത്ത ആദ്യത്തെ ക്യാബിനറ്റാണ്. ഒരു മുസ്ലിം പോലും, ഇരുപത് കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ ഒരാൾ പോലും ഇന്ന് ഇന്ത്യയുടെ ക്യാബിനറ്റിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബി ജെ പി എന്ന് പറയുന്ന ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഒരാളെയാണ് കഴിഞ്ഞ പാർലമെന്റിൽ മത്സരിപ്പിച്ചത്. പ്രധാനമന്ത്രി വന്ന സ്റ്റേജിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. അദ്ദേഹത്തെ പ്രചരണത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തിയിട്ടാണ് കേരളത്തിലാണ് മത്സരിപ്പിച്ചത്. അദ്ദേഹത്തെ പ്രധാനമന്ത്രിയോ കേന്ദ്ര നേതാക്കൾ വന്ന സ്റ്റേജിൽ പോലും കയറ്റിയില്ല എന്നുള്ളതാണ്. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ ഒരു സമൂഹത്തോട് ഒരു ഭരണകൂടം അനുവർത്തിക്കുന്ന നയം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. രണ്ടാം ഇവിടെ അഡോൾഫ് ഹിറ്റ്ലറുടെ നാസി ജർമ്മനി ആ ക്രൂരതകളൊക്കെ അരങ്ങേറി ല- ദശലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി. ഏറ്റവും ഒടുവിലെ ഏകാധിപതി എന്നേക്കുമായി ലോകത്ത് നിന്ന് അസ്തമിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അന്ന് ജീവിച്ചിരുന്ന ഏറ്റവും വലിയ ഒരു ആ, സാഹിത്യകാരനായിരുന്ന മാർട്ടിൻ നിമോളർ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇതിന് ഈ ഹിറ്റ്ലർ നടത്തിയ നരഹത്യയേക്കാൾ ഭയാനകമായിരുന്നു അന്ന് ഓരോ വിഭാഗവും നരഹത്യക്ക് വേണ്ടി കൊണ്ടുപോകുമ്പോൾ അതിനെ വഴിയിൽ നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അതിനോട് നിസ്സംഗത കാണിക്കുകയും ചെയ്ത ആളുകളുടെ മനോഭാവമായിരുന്നു ഈ നരഹത്യയേക്കാൾ ഭീകരം എന്ന് പറഞ്ഞു. മാർട്ടിൻ നിമോളർ അദ്ദേഹത്തിന്റെ കവിതയിൽ പറയുന്നുണ്ട്, ആദ്യം അവർ തൊഴിലാളികളെ തേടി വന്നു, ഞാൻ തൊഴിലാളി അല്ലാത്തതുകൊണ്ട് പ്രതികരിച്ചില്ല. പിന്നീട് അവർ സോഷ്യലിസ്റ്റുകളെ തേടി വന്നു, ഞാൻ സോഷ്യലിസ്റ്റ് അല്ലല്ലോ, ഞാൻ പ്രതികരിച്ചില്ല. പിന്നീട് അവർ ജൂതന്മാരെ തേടി വന്നു, ഞാൻ ജൂതനല്ലല്ലോ, ഞാൻ പ്രതികരിച്ചില്ല. ഏറ്റവും ഒടുവിൽ അവർ എൻ്റെ നേരെ വന്നു, സഹായത്തിന് വേണ്ടി ഞാൻ ചുറ്റും നോക്കി, എന്നെ സഹായിക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല എന്നുള്ള മാർട്ടിൻ നിമോളറുടെ ആ കവിത, ആ വാക്കുകൾ ഇന്ത്യയുടെ ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഓരോരുത്തരെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ വരുമ്പോൾ അത് ഞങ്ങളെ അല്ലല്ലോ എന്ന് പറഞ്ഞ് ആരെങ്കിലും കൈയടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒടുവിലവർ നിങ്ങളുടെ നേരെ വരും, അന്ന് നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം ഈ വർഗീയ ഫാസിസ്റ്റുകളെ വെള്ളപൂശാൻ നടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ ഓർമ്മിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇന്ന് ഈ നാടിന്റെ പൊതുസമൂഹം പൊതുസമൂഹം ഭയത്തോടെ നോക്കിക്കാണേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. തെരഞ്ഞെടുപ്പുകളൊക്കെ വെറും പ്രഹസനമായി തീരുകയാണ്. അടുത്തിടയിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടന്നു, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും. അവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ, അഞ്ചിൽ നാല് ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച തെരഞ്ഞെടുപ്പായിരുന്നു. മഹാരാഷ്ട്രയിൽ വോട്ടർ പട്ടികയിൽ ഏറ്റവും ഒടുവിൽ എഴുപത്തഞ്ച് ലക്ഷം വോട്ടർമാർ പുതിയതായി വന്നു കയറി. ആ വോട്ടർമാർ ആരാണെന്ന് ചോദിച്ചാൽ അവരാരാണെന്ന് വെളിപ്പെടുത്താൻ പാടില്ല, അത് രഹസ്യമാണ്, തെരഞ്ഞെടുപ്പ് രഹസ്യമാണെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. കോടതിയിൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു ഇത് പുറപ്പെടുത്താൻ പറ്റില്ല, ഇത് രഹസ്യമാണ്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു വീടിന്റെ പേരിൽ ഏഴായിരം വോട്ടർമാർ, ഒരു വീടിന്റെ അഡ്രസ്സിൽ ഏഴായിരം വോട്ടർമാരടക്കം എഴുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ കുത്തിത്തിരുകി അങ്ങനെ വോട്ടിംഗ് മെഷീനും കള്ളയോട്ടും എല്ലാം ചേർന്നുകൊണ്ടാണ് അവിടെ ജനവിധിയെ അട്ടിമറിച്ചത്. ഇത് തന്നെയാണ് ഹരിയാനയിൽ നടന്നത്. ഇന്ന് പാർലമെന്റിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് പ്രതിപക്ഷത്ത് നമുക്ക് ലഭിച്ചെങ്കിൽ അതിന്റെ ഒരേ ഒരു കാര്യം, രണ്ട് സംസ്ഥാനങ്ങളിൽ മുഴുവൻ സീറ്റും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച രണ്ട് സംസ്ഥാനങ്ങളുണ്ടായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. ഉത്തർപ്രദേശ് അയോധ്യയിൽ ക്ഷേത്രം പണിതപ്പോൾ അതിന്റെ തരംഗത്തിൽ ഉത്തർപ്രദേശിലെ എൺപത്തിരണ്ട് സീറ്റും തങ്ങൾക്കായിരിക്കുമെന്ന് അവർ കരുതി.
മഹാരാഷ്ട്രയിൽ ശിവസേനയിലും എൻ സി പിയിലും പിളർപ്പുണ്ടായപ്പോൾ അതിന്റെ ബലത്തിൽ അവിടെയും തങ്ങൾക്കായിരിക്കുമെന്ന് കരുതി അവിടെ വോട്ടിംഗ് മെഷീൻ തിരിക്കാനോ കൃത്രിമം നടത്താനോ പോയില്ല. ആ രണ്ട് സംസ്ഥാനത്തു നിന്ന് ലഭിച്ച സീറ്റുകളുടെ പിൻബലത്തിലാണ് ഇന്ന് ശക്തമായ ഒരു പ്രതിപക്ഷമായിരിക്കാൻ പാർലമെന്റിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിയുന്നത് എന്ന് നിങ്ങൾ അറിയണം. അയോധ്യയിൽ ജയിച്ചത് ആരാണ്? അയോധ്യയിൽ ജയിച്ചത് അവിടെ സമാജ്വാദി പാർട്ടിയുടെ ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട ഒരാളാണ് അവിടെ ജയിച്ച് പാർലമെന്റിൽ വന്നിരിക്കുന്നത്. അയോധ്യയിൽ പോലും സംഭവിച്ചതാണ്. അപ്പോൾ ജനാധിപത്യം ഇന്ന് നമ്മുടെ നാട്ടിൽ ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ മരണമണി മുഴങ്ങിയ ഏകാധിപത്യത്തിലേക്കും സർവാധിപത്യത്തിലേക്കും സംഘപരിവാറിന്റെ മതരാഷ്ട്രത്തിലേക്കുമുള്ള ഒരു ജൈത്രയാത്ര നമ്മുടെ ഈ രാജ്യത്ത് നടക്കുകയാണ്. ഉണർന്നെഴുന്നേറ്റ് ഒരുമിച്ച് നിന്ന് പോരടിച്ചില്ലെങ്കിൽ ഈ സർവാധിപത്യ ശക്തികളുടെ ബൂട്ടിന് കീഴിൽ ഞെരിഞ്ഞമരുന്നവരായി നമ്മൾ മാറുമെന്നുള്ള യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്നവർ, മതനിരപേക്ഷതയെ സ്നേഹിക്കുന്നവർ, ഈ രാജ്യം മഹാത്മാഗാന്ധിയുടെ രാജ്യമായി നൂറുകണക്കിന് ജാതിയും മതവും ഭാഷയും സംസ്കാരവും വൈവിധ്യങ്ങളുമുള്ള ഈ രാജ്യം, ആ വൈവിധ്യങ്ങൾക്കെല്ലാം അതീതമായി ഒരു കുടുംബം പോലെ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സഹവർത്തിത്വത്തോടെ മുന്നോട്ട് പോകുന്ന ഗാന്ധിജിയുടെ സ്വപ്നത്തിലുള്ള ഒരു രാഷ്ട്രമായി ഈ രാജ്യം നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ആ പാതയിലൂടെയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഭരണകൂടം ഒരു ഭരണഘടന ഈ രാജ്യത്തിന് വേണ്ടി നൽകിയത്. ആ ഭരണഘടന ഈ രാജ്യത്ത് ജനിച്ചു വീഴുന്ന ഓരോ വ്യക്തിക്കും തുല്യമായ നീതിയും അവസരവും സമത്വവും സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഉറപ്പുവരുത്തുന്ന ഒരു ഭരണഘടനയാണ്. ആ ഭരണഘടനയെ തൊട്ട് സത്യവാചകം ചെയ്യുകയാണ് ഓരോ ഭരണാധികാരിയും ഈ രാജ്യത്ത് അധികാരത്തിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് വൈവിധ്യമെന്ന് പറയട്ടെ, അങ്ങനെ അധികാരമേറ്റ ഈ രാജ്യത്തെ മന്ത്രിമാർ, ഭരണാധികാരികൾ, അവരുടെ ഏറ്റവും വലിയ ശത്രു ഈ ഭരണഘടനയാണ്. ഈ ഭരണഘടനയെ പിച്ചു ചീന്തുമെന്നും ഈ ഭരണഘടനയെ ചുട്ടുകരിക്കുമെന്നും ഈ ഭരണഘടനയെ മാറ്റിയെഴുതുമെന്നും അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഈ ഭരണഘടനയാണ് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നിയമത്തിന്റെ മുന്നിൽ തുല്യത നൽകുന്നത്. ആ ഭരണഘടന ഭേദഗതി ചെയ്ത് മനുസ്മൃതിയെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ ഭരണഘടന ഈ രാജ്യത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളുടെ വോട്ടവകാശം നിഷേധിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം അതിന്റെ വഴിയിലെ ഒരു ഒരു ആദ്യത്തെ കാൽവയ്പ് മാത്രമാണ്. ഇന്ത്യയുടെ ഭരണഘടനയനുസരിച്ച് ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഏതൊരാളും സ്വാഭാവികമായി ഇന്ത്യയുടെ പൗരത്വത്തിന് അർഹതയുണ്ട്. പക്ഷേ ആ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ ഇന്ത്യയിൽ ജനിച്ചാൽ അവന്റെ പൗരത്വം തെളിയിക്കേണ്ട ബാധ്യത കൂടി അവരുണ്ട്. അവരെ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതാണ് ഇന്ന് ഈ നാട്ടിൽ നടക്കുന്ന ഏറ്റവും ഭീകരമായ രാഷ്ട്രീയ സാഹചര്യം. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അതിക്രമങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ അധികം അതിക്രമങ്ങൾ പത്രമാധ്യമങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ കാണുന്നില്ലല്ലോ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളുടെയും വാ മൂടിക്കെട്ടിയിരിക്കുകയാണ്. ഇവിടെ എന്നോടൊരു പത്രമാധ്യമ പ്രവർത്തകൻ പറഞ്ഞു, ബി ജെ പിയുടെ ഓഫീസിൽ ഒരു വാർ റൂമുണ്ട്. അവിടെ ഇന്ത്യയിലെ എല്ലാ പ്രാദേശിക ഭാഷയിലും ദേശീയ ഭാഷയിലുമുള്ള എല്ലാ ചാനലുകൾക്കും നേരെ ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് മൂന്ന് സംഘപരിവാറുകാർ ഇരിക്കുകയാണ്. അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ചാനലിൽ ഏതെങ്കിലും ഒരു പരാമർശം ഈ സംഘപരിവാറിന് ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ അവൻ അപ്പം തന്നെ ഇ ഡിയുടെ നോട്ടീസ്, അല്ലെങ്കിൽ സി ബി ഐയുടെ നോട്ടീസ്, അല്ലെങ്കിൽ I ബിയുടെ നോട്ടീസ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘപരിവാരക്കാരന്റെ തീട്ടൂരം അവന് കിട്ടുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകം വാർത്ത മാറ്റി പറയണമെന്നാണ് പറയുന്നത്. അത് മാറ്റി പറഞ്ഞില്ലെങ്കിൽ ആ ചാനലിനെതിരെയുള്ള അക്രമം തുടങ്ങിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു channel N D T V നിങ്ങൾക്കറിയാം. ആ ചാനൽ ആരുടെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ആ ചാനലിൽ ഒരു ചർച്ചയ്ക്കിരുന്ന ഒരാൾ ശക്തമായി സംഘപരിവാറിനെതിരെ സംസാരിച്ചു. അതിന് പിറ്റേ ദിവസം അവിടെ റെയ്ഡ് നടന്നു. നാനൂറ്റമ്പത് കോടി ഉറുപ്പികയുടെ, ഹരിസ് രാമൊക്കെ എന്റെ മുഴുവൻ ഡീറ്റെയിൽസ് അറിയാം. ഇന്ത്യയിലെ പ്രമുഖമായ ഒരു ഇടതുപക്ഷ പാർട്ടിയുടെ ചാനലായിരുന്നു അത്. അവിടെ നാനൂറ്റമ്പത് കോടി ഉറുപ്പികയുടെ ഒരു കുറ്റാരോപണമാണ്, സാമ്പത്തിക ആരോപണമാണ് കൊണ്ടുവന്നത്. ഒടുവിൽ പൊരുതി നിൽക്കാൻ കഴിയാതെ ആ ചാനൽ ബി ജെ പിക്ക് തന്നെ കൊടുത്ത് ഇപ്പോൾ ആ ചാനൽ ബി ജെ പിയുടെ ചാനലാണ്. ഇന്ത്യയിലെ തൊണ്ണൂറ് ശ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാനലുകളും അങ്ങനെയാണ്. അതിനെതിരെ നിൽക്കുന്ന ഒറ്റപ്പെട്ട ശബ്ദങ്ങളെ ചവിട്ടിയരയ്ക്കാനുള്ള ശ്രമമാണ് ഇന്ന് നടക്കുന്നത്. നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ ഈ പറയുന്ന കപട ദേശീയവാദികൾ ഒരാളുടെ പോലും പിന്തുണ ഉണ്ടായിരുന്നില്ല. അവർ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് അവർ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റിക്കൊടുക്കുന്ന പണിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെയുള്ള കപട ദേശീയവാദികൾ ഒരു നൂറ്റാണ്ട് നീണ്ടു നിന്ന ധീരോദാത്തമായ പോരാട്ടത്തിൽ ഈ രാജ്യത്തെ സമസ്ത ജനവിഭാഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇവിടെ മുസ്ലിം ജനസമൂഹം ഒറ്റക്കെട്ടായി ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ, ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അതിർത്തി ഗാന്ധി അബ്ദുൽ ഗാബു അബർഹാൻ മുതൽ ഇങ്ങോട്ട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുവഹിക്കാത്തവർ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഇല്ലാത്തവർ, ഈ രാജ്യം രാജ്യസ്നേഹം ആഗ്രഹിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലും അത് നൽകാത്തവർ, കപട ദേശീയവാദികൾ ഇന്ന് ഈ രാജ്യത്തെ യഥാർത്ഥത്തിലുള്ള ദേശസ്നേഹികളെ അവർ ചോദ്യം ചെയ്യുന്നു, അവർ ആക്രമിക്കുന്നു, ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു, അവരുടെ പൗരത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അവരുടേതായിട്ടുള്ള എല്ലാ ട്രസ്റ്റുകളിലും കടന്നു കയറി അത് മുഴുവൻ തങ്ങളുടേതാക്കി തീർക്കാൻ ശ്രമിക്കുന്നു. സംഘപരിവാർ അല്ലാതെ മറ്റാർക്കും ഈ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെതിരെയുള്ള പോരാട്ടം, ആ പോരാട്ടം സർവശക്തി ഉപയോഗിച്ച് നമുക്ക് മുന്നോട്ട് പോയേ മതിയാവൂ. ഇന്ത്യയിൽ ശക്തമായ ഒരു ജനസമൂഹം, അത് ജാതിമത വ്യത്യാസമില്ലാതെ പ്രതിപക്ഷത്ത് അണിനിരന്നുകൊണ്ട് ആ പോരാട്ടത്തോടൊപ്പം നിൽക്കുമ്പോൾ ആ പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളായി നമുക്ക് കടന്നു പോകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു വാക്കൂടെ കൂടി പറന്നു പറയട്ടെ. നമ്മുടെ ഹാരിസ് മീരാൻ, അദ്ദേഹം സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ അഭിഭാഷകനാണ്. എം പി അല്ലാതിരുന്ന കാലഘട്ടത്തിലും മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരവധിയായ കേസുകൾ നടത്തിയ ആളാണ്. പാർലമെന്റിനുള്ളിൽ അദ്ദേഹം നടത്തുന്ന ധീരമായ പോരാട്ടത്തെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അടിമുടി മാന്യനായിട്ടുള്ള പ്രഗത്ഭനായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ ഈരാറ്റുപേട്ടയുടെ മണ്ണിൽ ഇന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കടന്നു വരുന്നു എന്നുള്ളത് എത്രയോ സന്തോഷം പകരുന്ന ഒന്നാണ്. വ്യക്തിപരമായ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തെ പ്രത്യേകമായി ഈരാറ്റുപേട്ടയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.